ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ അതൊരു അടിപൊളി ഒരു കാഴ്ചയാണ്, വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അങ്ങനെ അതേ നമ്മളെ വലയിൽ കയറിയ മീൻ വള്ളത്തിലെടുക്കുന്ന ഒരു കാഴ്ചയാണ്. രണ്ടു കൂടത്തൊക്കെ എടുക്കുന്ന ഒരു അടിപൊളി കാഴ്ചയാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫേസ്ബുക്ക് വഴി കാണണമെങ്കിൽ പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് തരാം കേട്ടോ. അങ്ങനെ അതേ വല കയറിയ മീനൊക്കെ വല ചുരുക്കി പിടിച്ച് ഈ ആദ്യം നമ്മൾ വള്ളത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് എടുക്കും. അത് കഴിഞ്ഞിട്ട് അമരത്തെ കള്ളിലൊക്കെ എടുക്കുന്ന കാഴ്ച ഉണ്ടാ. പിന്നെ ആ മീൻ കൊണ്ടുപോയി കച്ചവടക്കാർക്ക് കൊടുക്കണ വരെ ഉണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണാം. നിങ്ങളെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താം. ഓക്കേ.
भैया, खींचो भैया, बस, जा।
വീട്ടിൽ നീ ഇവിടുന്ന്.
കറുത്ത വല കൈ വരട്ടെട്ടാ.
പിടിച്ചോടാ, പിടിച്ചോ.
വാ, വാ, പക്കിരിക്കുന്നവര് കേറി. നേരത്തെ കൊടുത്തടാ, മീൻ വെള്ളം വറ്റിക്കട്ടാ. ദൈവമേ, എന്തോരം മീനാടാ പോണത്. അടിവല പോവല്ല, ചവിട്ടി പിടിക്ക്. ചവിട്ടി പിടിക്ക് വല. നോക്കിയേ, മീൻ പോണണ്ടാ.
മീൻ പോണെങ്കിൽ വെട്ടറ, വെട്ടറ, വെട്ടറ. ദാ വെട്ട്. നീർത്തി പിടിച്ച് വെട്ട്, വേഗം വെട്ട്. പോണെങ്കി.
അങ്ങനല്ല, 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 വെറുതെ കളിക്കല്ലേ.
പയ്യെ, പയ്യെ. ആ, ആ. ചെക്കൻ ചവിട്ടി. അല്ല, ഒളിക്കോ? ചവിട്ടണ്ടല്ലോ.
ഈ വല, ഈ വല വലിച്ചേ, ഈ വല വലിച്ചേ. ഈ വല വലിച്ചേ, ഈ വല. ഇവിടെ, ഇവിടെ, ചൂണ്ടടാ. മതി, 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 ഇതാ.
അങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ.
Back, back.
അങ്ങനെ പിടിച്ചോ.
ബാക്കിൽ പോയി കഴിഞ്ഞാൽ അടി. ഇതന്നെ. നീ കൊട്ട അവിടെ.
ഏയ്! വെള്ളം പറ്റിയതാലും കണ്ട മരിക്കാറ് നാളേക്ക് തണ്ടൽ വേണ്ട. അവിടെ ഇരിക്കടാ, ഇരിക്കടാ, അവിടെ ഇരിക്കടാ, ഇരിക്കടാ, ഇരിക്ക്, ഇരുന്നോ.
വല നേരെ ചവിട്ടിട്ടാ. വലം വശം ചവിട്ടിക്കാൻ ഞാൻ അവിടെ നിന്ന് കണ്ടിച്ചു.
ഏ, പച്ച പരന്തേ. ഏ, ചപ്പറപ്പേ. ഇതാക്കി കോരടാ.
ഓട്ടല്ലേ ഇരുത്തി ഒന്നിച്ചാണ് ഓടി.
അങ്ങനെ അതേ മീനും കാര്യങ്ങളൊക്കെ കോരി തുടങ്ങിയിട്ടാ. അപ്പോൾ അതേ ആദ്യം ഒരു പെട്ടി കോരിയിട്ട് പിന്നെ ഇപ്പുറത്തെ പെട്ടിയിലൊക്കെ കോരണം. അപ്പോൾ വീഡിയോ ആണ് കൂട്ടുകാരന്മാർ, നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്ത് വീഡിയോ കാണാം. അപ്പോൾ നിങ്ങൾ അറിയാലോ, നമ്മൾ കടൽ ജീവിതം, കടലിലെ കാഴ്ചകളൊക്കെ നിങ്ങളെ മുന്നിൽ കൊണ്ടുവരണത്. അത് ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് നിങ്ങളെ മുന്നിൽ കൊണ്ടുവരണതാണ്. അപ്പോൾ നിങ്ങൾ തരണ ലൈക്കാണ് നമുക്ക് അതിനൊരു സപ്പോർട്ട് എന്നറിയില്ല. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണാം. പിന്നെ ആദ്യമായിട്ടാണ് കൂട്ടുകാരന്മാരോട് പിന്നെയും പിന്നെയും പറയണം, ആദ്യമായിട്ടാണ് കൂട്ടുകാരന്മാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി കാണണമെങ്കിൽ പേജ് ഫോളോ ചെയ്യുക കേട്ടോ. ഓക്കേ.
ബാബേ, ആ പക്ക് നേരത്തെ തന്നെ നന്നായിട്ടാ. ഇങ്ങോട്ട് വരണ്ട.
അങ്ങനെ ആ സൈഡ് മീൻ എടുത്ത് കഴിഞ്ഞിട്ടാ ഇനി ബാക്കിയുള്ള മീൻ എന്ന് വെച്ചാൽ വലക്കള്ളി എന്ന് പറയും, അവിടെ കോരിയിടാനാണ് നോക്കണത്. അപ്പോൾ ഈ ഇപ്പുറത്തുള്ള വലക്കള്ളിയിലെ വല മൊത്തം വലിച്ചിട്ടിട്ട് ബാക്കിയുള്ള മീൻ ഈ കള്ളിയിൽ കോരാൻ പോകണം കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ അറിയാൻ പറ്റും എന്തോരം മീനൊക്കെ ഉണ്ടെന്ന്. വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഓക്കേ.
എടാ, ഇതിലെ കീറ്റ് മീൻ പോണ്ടില്ല. എന്റെ പൊന്ന്, ചോർന്ന് പോണേക്കേ.
മുക്കാലല്ലേ?
വേറൊന്നല്ല, പോയ അവിടെ വെക്കണ്ടേ? അപ്പുണ്ണി, അവനെ പിടിച്ചോ. അവിടെ പോയ കെട്ടിട്ടോ, അവിടെ കെട്ടി പുറത്ത്.
നീ ചിരിച്ചോ, നീ ചിരിച്ചോ. ഉണ്ട്, നീ നാളെ വഞ്ചിമ്മ കേറി
അങ്ങനെ കിട്ടിയ മീനും കൊണ്ട് നേരെ കരയിലേക്ക് പോകണ്ട, അഴീക്കോട് ഹാർബറിലേക്കാണ് പോണത്. അവിടെ ചെന്ന് മീൻ ലേലം ചെയ്ത് പിന്നെ ആ മീൻ കോരി കൊടുക്കണം. നമ്മ കോരി കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ മീൻ ആരാണ് ലേലം ചെയ്തെടുക്കണ ടീം അവരാണ്. അപ്പോൾ PKM ആണ് മീൻ, നമ്മളെ മീൻ മേടിച്ചേട്ടാ. അങ്ങനെ അവിടുത്തെ ചേട്ടന്മാരൊക്കെ കൂടി മീൻ കോരാൻ നിൽക്കുകയാണ്. കടലിൽ പണി ഉണ്ടായി കഴിഞ്ഞാൽ ഇവർക്കും കൂടി പണി ഉണ്ടാവും കേട്ടോ. കടലിൽ പണി ഉണ്ടായി കഴിഞ്ഞാൽ ഇവർക്ക് പണി ഉണ്ടാവില്ല, നമ്മളെപ്പോലെ തന്നെ ആയിരിക്കും. ഇവിടെ ഒരുപാട് കമ്പനിയുണ്ട്, മീൻ മേടിക്കുന്ന ഒരുപാട് ടീമുണ്ട്. അവിടെ ഇഷ്ടംമാതിരി തൊഴിലാളികളുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. അല്ലേ, ഇതൊക്കെ തന്നെയാണ് നമ്മളെ പണി. ചില ദിവസം മീൻ കൂടുതൽ കിട്ടും, ചില ദിവസം മീൻ കുറവ് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യട്ടെ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടന്മാരൊക്കെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി കാണുകയാണെങ്കിൽ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യട്ടാ. പിന്നെയും ഒരുപാട് സൈസ് മീൻ പിടുത്തൊക്കെ ഉണ്ട്. എല്ലാം എന്നെ കൊണ്ട് പറ്റണ വരെ നിങ്ങളെ മുന്നിൽ കൊണ്ടുവരുന്നതായിരിക്കും. ഓക്കെ.
ഓക്കെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.